Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വെയിലൊക്കെയാണ്, നമുക്ക് പുറത്തോട്ടൊക്കെ ഇറങ്ങാനായിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. കാരണം അടിപൊളിയായിട്ട് പണി കിട്ടുന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ നമുക്ക് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഇതൊരു സ്ക്രബിങ് എഫക്റ്റും അതുപോലെ തന്നെ ഒരു പാക്ക് എഫക്റ്റുമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ നമ്മുടെ കടലുണ്ടല്ലോ, അതായത് നമ്മൾ കറി വെക്കാൻ ഉപയോഗിക്കുന്ന വെള്ള വലിയ കടലുണ്ടല്ലോ, അത് തലേദിവസം വെള്ളത്തിൽ കുതിർത്താൻ വെക്കുക. എന്നിട്ട് നന്നായിട്ട് കുതിർന്നതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഒരു സ്ക്രബിങ് എഫക്റ്റും അതുപോലെ തന്നെ ഒരു പാക്ക് ഇടുന്ന ഒരു എഫക്റ്റും കൂടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഹാഫ് ഭാഗം തക്കാളിയുടെ നീര് ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തൈര് യൂസ് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇതാവും ഇച്ചിരിയും കൂടെ ബെറ്റർ ആയിട്ടുള്ള ബെറ്റർ ആയിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളൊരു ഹാഫ് ടീസ്പൂണോളം നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ല തിക്കായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ തൈരോ അല്ലെങ്കിൽ നോർമൽ വാട്ടറോ അല്ലെങ്കിൽ റോസ് വാട്ടറോ ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ ഒന്നൊന്നും ആ ഒരു പാകത്തിനായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഫേസിൽ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ വെയിലത്തോട്ടൊക്കെ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വന്ന് മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സൂപ്പർ റിസൾട്ടാണ്. നമുക്ക് ഈ ഒരു ഫേസിൽ അപ്ലൈ ചെയ്ത് ഒരു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമ്മൾ വാഷ് ഔട്ട് ചെയ്ത് കഴിഞ്ഞ സമയത്ത് നമുക്ക് ആ ഒരു റിസൾട്ട് നമുക്ക് ശരിക്കും ആ ഒരു റിസൾട്ട് നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും സ്കിൻ അടിപൊളിയായിട്ടൊന്ന് ഗ്ലോ ആയി വരുന്നത് കാണാം കേട്ടോ. പിന്നെ നമ്മൾ വെയിൽ കൊണ്ടിട്ടുള്ള ടാൻ കംപ്ലീറ്റ് ആയിട്ടും പോവും. സൂപ്പർ റിസൾട്ടാണ്. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഫേസിൽ ഒരുപാട് പിമ്പിൾസ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഞാൻ പറഞ്ഞു ഇതൊരു സ്ക്രബിങ് എഫക്റ്റ് കിട്ടുന്ന ഒരു പാക്കും കൂടെ ആയതുകൊണ്ട് തന്നെ പിമ്പിൾസ് ഉള്ള ഭാഗത്ത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നന്നായി അമർത്തി അങ്ങ് അപ്ലൈ ചെയ്യാണ്ടിരിക്കുക, ഭയങ്കര സോഫ്റ്റായിട്ട് അപ്ലൈ ചെയ്യുക കേട്ടോ. പിന്നെ സ്ക്രബിങ് എഫക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പാക്ക് നമ്മൾ എങ്ങനെയാണോ അപ്ലൈ ചെയ്യുന്നത് അതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നമ്മളൊരു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയാം. നമുക്ക് അപ്പം തന്നെ സ്കിന്ന് അടിപൊളിയായിട്ടൊന്ന് ഗ്ലോ കിട്ടിയ പോലെ ഫീൽ ചെയ്യും. പിന്നെ നമ്മൾ കുറച്ച് സമയം കഴിയും തോറും നമുക്ക് സ്കിൻ അടിപൊളിയായിട്ട് ഗ്ലോ ആയി വരും കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ഫേസിൽ മാത്രമല്ല കേട്ടോ, നെക്കിലും ഹാൻഡിലും ടാൻ എവിടെയാണല്ലോ അവിടെയൊക്കെ അപ്ലൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്തായാലും സൂപ്പർ റിസൾട്ടാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Next ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.